ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം സമയം 11:30 അല്ലേ? ഒന്നും മിണ്ടാതിരിക്കൂ, സൈലൻസ് പ്ലീസ്.
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഈ 11:30 മണിക്കും എല്ലാവരും കിടന്നുറങ്ങേണ്ട സമയത്ത് എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാർ ഈ നിയോജക മണ്ഡലത്തിൻ്റെ സ്ഥാനാർത്ഥി പര്യടനത്തിൽ റോഡിൽ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA ആലപ്പുഴയിൽ ജയിക്കും എന്ന് വലിയ റിസൾട്ട് പുറപ്പെടുവിച്ച മാധ്യമങ്ങളോട് ഒരു വാക്കറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്.
സത്യസന്ധമായ കാര്യം.
കാരണം ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വലിയ മുന്നേറ്റത്തെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മാധ്യമങ്ങൾ ഇത് തന്നെയാണ് എവിടെ ചെയ്തത്, ആറ്റിങ്ങലിലും ചെയ്തത്. 1 ലക്ഷം വോട്ട് തികയ്ക്കില്ല എന്ന് പ്രഖ്യാപിച്ച് 2.5 ലക്ഷം വോട്ട് ജനങ്ങൾ ആ പെട്ടിയിൽ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ 2 ലക്ഷത്തോളം വരുന്ന വോട്ട് നമ്മൾ ബഹുഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ എൻ്റെ ഈ പ്രസ്ഥാനത്തിൻ്റെ സഹപ്രവർത്തകരുടെ കഠിന പ്രയത്നം മാത്രം മതി. ഒരു മാധ്യമത്തിന്റെ സർവേ റിപ്പോർട്ടും ഞങ്ങളെ ബാധിക്കുന്ന സംഭവമല്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഇതാണ്ടോ നോക്കൂ, ഈ ചെറിയ കുട്ടി കണ്ടില്ലേ ഉറങ്ങാതിരിക്കുന്നത്? ശോഭ ചേച്ചിയെ കാത്തിട്ട് ഈ ചെറിയ മോള് വരെ ഉറങ്ങാതിരിക്കുകയാണ്. മോനെ ഞാനിടാം.
നിങ്ങളെ സ്വീകരിച്ചെടുത്ത് ഒതുങ്ങിയില്ല.